പഠനം എന്നതിനെക്കുറിച്ചുള്ള ധാരണ ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. ചെറുപ്രായക്കാർക്ക് അത് കളിയാണ്, വിദ്യാർത്ഥികൾക്ക് ആഗ്രഹം, മാതാപിതാക്കൾക്ക് അഭിമാനം, യുവാക്കൾക്ക് അതൊരു കരിയർ ടൂളാണ്. ഇതെല്ലാം മനസ്സിലാക്കി CBS summer camp ഒരുക്കിയിരിക്കുന്നു വ്യത്യസ്ത ആവശ്യങ്ങൾക്കായി വ്യത്യസ്ത ബാച്ചുകൾ. 1 batch, first standard to fourth standard. ഇവരുടെ ഭാഷാ പഠനം തികച്ചും പ്രത്യേകമായതാണ്. Games, rhymes, role plays, drawing, flash cards. പാഠങ്ങൾ പാഠമല്ല, അതൊരുപാട് ഫൺ ആക്ടിവിറ്റീസ് ആണെന്ന് മനസ്സിലാക്കാൻ ഇവരുടെ മനസ്സ് തയ്യാറാണ്. Second, upper primary to high school batch, fifth standard to 10th standard. ഇവരാണ് ടീൻ എനർജി കാരിയേഴ്സ്. ഇവർക്കായി tailor made dialogues, real life conversations, simple grammar games and speaking club activities. My dream job, school life, my favourite movie എല്ലാം ഇംഗ്ലീഷിൽ പറയാനും എഴുതാനും ഇവർക്ക് പറ്റണം. അത് തന്നെയാണ് നമ്മുടെ ലാംഗ്വേജ് ക്യാമ്പ് അത്യന്തം റിസൾട്ട് ഓറിയന്റഡ് ആക്കുന്നത്. Third, higher secondary and college students batch, 11th onwards. ഇവരുടെ target self introduction in English, group discussion skills, debates, anchoring, public speaking, interview communication tips. IELTS or spoken English or German beginners വെറും ക്യാമ്പല്ല, കരിയർ ഫൗണ്ടേഷൻ ആണ്. Fourth one, mothers and home makers group. വീട്ടിലെ ചുമതലകൾക്കിടയിൽ തന്നെ ഒരാൾക്ക് ഇന്റർനാഷണൽ ലാംഗ്വേജ് പഠിക്കാമെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഞങ്ങൾ പറയുന്നു, നിങ്ങൾക്കായി പ്രത്യേക സമയം, പ്രത്യേക batch, ladies only, friendly environment, simplified classes, flexible timing. Confidence നൽകുന്ന, മനസ്സിന്റെ അകത്തളങ്ങൾ വരെ എത്തുന്ന ഒരു warm learning space. Fifth, working youth and job seekers batch. Job interviews, foreign migration, customer support roles, teaching career. നിങ്ങളുടെ അംബീഷൻസിനെ ലാംഗ്വേജ് ഒത്തൊരുമയിലാക്കുമ്പോൾ ഞങ്ങൾ അതിനായി പെർഫെക്റ്റ് സപ്പോർട്ട് നൽകുന്നു. CV writing, interview practice, fluency development. ഈ ബാച്ചിലുള്ള ഓരോ സെഷൻസും കരിയർ സക്സസിലേക്കുള്ള ഒരു പടിയാണ്.
പഠനം എന്നതിനെക്കുറിച്ചുള്ള ധാരണ ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്.
All batches conducted at CBS campus, Vadakkanchery, with certificate from Kerala State.
ചെറുപ്രായക്കാർക്ക് അത് കളിയാണ്, വിദ്യാർത്ഥികൾക്ക് ആഗ്രഹം, മാതാപിതാക്കൾക്ക് അഭിമാനം, യുവാക്കൾക്ക് അതൊരു കരിയർ ടൂളാണ്.
Call or WhatsApp 7012461727.
ഇതെല്ലാം മനസ്സിലാക്കി.